കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്‌ലീം ലീഗ് കമ്മിറ്റിയും CH സെന്ററും സംയുക്തമായി CH Muhammad Aslam അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. പാണക്കാട് സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അധികാരം നേടലും പ്രതിപക്ഷ ദൗത്യം നിർവഹിക്കലും എന്നതിനപ്പുറം മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന ജീവകാരുണ്യ ആതുര സേവന പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുക്കുന്ന മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്ത രാഷ്ട്രീയത്തിന് നാഥൻ തനിക്ക് കനിഞ്ഞേകിയ വിഭവങ്ങൾ വാരിക്കോരി നൽകി കരുത്തേകിയ പൊതുപ്രവർത്തകനായിരുന്നു Abu Dhabi Kerala Muslim cultural centre state ട്രഷററായിരിക്കെ വിട പറഞ്ഞ CH Muhammad അസ്ലമെന്ന് പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. തന്റെ ചെറിയ ജീവിതകാലയളവ് നാടിനും നാട്ടുകാർക്കും വേണ്ടി പകുത്തു നൽകിയതിന്റെ നേർസാക്ഷ്യമാണ് മരണാനന്തരം ജനങ്ങൾ അദ്ദേഹത്തെ അനുസ്മരിക്കാനും പ്രാർത്ഥിക്കാനും കാണിക്കുന്ന ഔത്സുക്യമെന്നും മൊയ്ൻ അലി തങ്ങൾ ചൂണ്ടിക്കാട്ടി. കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്‌ലീം ലീഗ് കമ്മിറ്റിയും കാഞ്ഞങ്ങാട് CH സെന്ററും സംയുക്തമായി സംഘടിപ്പിച്ച CH Muhammad Aslam അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, അത് മറ്റുള്ള ആളുകൾ തിരിച്ചറിയുകയും അതിന് കൊടുക്കുന്ന ഒരു ബഹുമാനമൊക്കെ വളരെ വലിയൊരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയ അംഗീകാരമാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള നന്മകൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾ, അത് നമ്മുടെ സ്വന്തം കാര്യങ്ങളെ വേണ്ടി മാത്രമല്ലാതെ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ CH centre ഇവിടെ കൊണ്ടുവരാനും അതിനെ ഈ ഒരു ഇന്നത്തെ ഒരു നല്ലൊരു അവസ്ഥയിലേക്ക് എത്തിക്കുവാനൊക്കെ അദ്ദേഹം കുറേ അതിന്റെ പിറകെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ബഷീർ വള്ളിക്കോത്ത് അധ്യക്ഷനായി. മഞ്ചേശ്വരം MLA AKM Ashraf മുഖ്യപ്രഭാഷണം നടത്തി. 14 അബ്ദുൾ റഹ്മാൻ, KK Badaruddin, Ashraf Edneer, CK Rahmatullah, Abubakar Thayil, CH Ahmed Kunhi Haji, Musa Haji Theruvath, MS Hameed Haji, Mustafa Thayannur, PM Farooq, Thajudheen Kammadam, Basheer Kovilpally, MP Jafar, A Hameed Haji, K Muhammad Kunhi, C Muhammad Kunhi, AP Ummer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.